നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ബി എന്ന അക്ഷരത്തിലാണ് നിങ്ങളുടെ പേര് ആരംഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ചും നിങ്ങളിലെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചില സവിശേഷതകളെ പറ്റിയും ജീവിതത്തിലെ ശരിയായിട്ടുള്ള ഊർജം എങ്ങനെ സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ അറിയുന്നതിനായിട്ട് ഈ ഒരു വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. ആദ്യം തന്നെ ഞാൻ പറയാം, ബി എന്ന അക്ഷരത്തിൽ പേര് ആരംഭിക്കുന്ന ആൾക്കാർ വളരെയേറെ പ്രത്യേകതകളുള്ള ആൾക്കാരാണ്. ഇവരുടെ ജന്മസംഖ്യയായിട്ട് വരുന്നത് 2 ആണെങ്കിൽ, അതായത് 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ച വ്യക്തികൾ കൂടിയാണെങ്കിൽ ഇവർക്ക് വളരെ സവിശേഷമായിട്ടുള്ള ഫലങ്ങളാണ് ജീവിതത്തിൽ സിദ്ധിക്കുന്നത് തന്നെ. ജീവിതത്തിൽ വിജയിക്കണമെന്ന് സ്വതസിദ്ധമായിട്ടുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണ്. ഇവരുടെ ജീവിത വഴിയിൽ ലക്ഷ്യത്തിലേക്ക് അടുത്തു വരുമ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവ്, ഒന്ന് സംശയിച്ച് നിൽക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ആ ഒരു വഴിവക്കിൽ വെച്ച് ചെറിയ വ്യത്യാസത്തിൽ ഇവർക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിനുള്ള ആ ഒരു അവസരം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്. വളരെയധികം സമാധാനത്തെ ആസ്വദിക്കുന്ന വ്യക്തികളാണ്. നിശബ്ദമായി ഇവർ ജോലിയെടുക്കും, നിരന്തരമായി ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും, അതിനെ വിലമതിക്കുകയും ചെയ്യും. അവരുടെ പ്രയത്നവും എല്ലാം വളരെ ആസ്വദിച്ച് തന്നെയായിരിക്കും. സ്വപ്നങ്ങൾ പടുത്തുയർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ്. ലക്ഷ്യങ്ങൾ നേടുന്നതിനും വിജയിക്കുന്നതിനും വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ആൾക്കാരുമാണ്. ശരിക്കും നിങ്ങൾ നല്ല കാര്യശേഷിയുള്ള ആൾക്കാർ തന്നെയാണ്. ഏത് കാര്യത്തിലും നല്ല ക്ഷമാശീലവുമുണ്ട്, സഹിഷ്ണുതയുമുണ്ട്. ഒന്നിലും എടുത്തു ചാടുകയില്ല, അമിതമായിട്ട് ആവേശം കാട്ടുകയുമില്ല. ആത്മീയമായി നിങ്ങൾ വളരെയധികം ശക്തിയുള്ളവർ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ തീരുമാനിച്ച ഒരു പദ്ധതി പോലെ എല്ലാ കാര്യങ്ങളും നേർവഴിക്ക് തന്നെ പോകും. ചന്ദ്രൻ ഭരിക്കുന്ന ഒരു അക്ഷരം തന്നെയാണ് ബി എന്ന അക്ഷരം. രോഹിണി നക്ഷത്രത്തെയാണ് യോജിച്ചു പോകുന്നത്. ചന്ദ്രന്റെ പ്രിയ നക്ഷത്രമാണ് രോഹിണി. ഇതിനെ ഭരിക്കുന്ന ഗ്രഹം ശുക്രൻ കൂടിയാണ്. ശുക്രനും ചന്ദ്രനും കൂടി ശക്തി പകരുന്ന അല്ലെങ്കിൽ സ്വാധീനിക്കുന്ന ഒരു അക്ഷരം തന്നെയാണ് ബി എന്ന അക്ഷരം. ഇവരുടെ വ്യക്തിത്വം നിർവചിക്കുന്നതിൽ പ്രധാന പങ്ക് തന്നെ ഈ ഗ്രഹങ്ങൾക്കുണ്ട്. ചന്ദ്രൻ മനസ്സിൻ്റെയും വികാരങ്ങളുടെയും പ്രതീകമാണ്. വൈകാരികമായിട്ട് വളരെ സെൻസിറ്റീവായിട്ട് പെരുമാറുന്ന വ്യക്തികളായി മാറും. ചന്ദ്രന്റെ വളർച്ചയും ക്ഷയവും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ജീവിതത്തിൽ നിരവധി വികാസ തലങ്ങൾ സംഭവിക്കുന്ന ഒരു ജീവിതം തന്നെയാണ്. ചെറിയ കാര്യത്തിൽ പോലും സന്തോഷം കണ്ടെത്താനായിട്ട് അനുഭവിക്കാനായിട്ട് കഴിയുന്ന വ്യക്തികളാണ്. എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ, ചില വിഷയങ്ങളിൽ സങ്കടവും ഉത്കണ്ഠയും വളരെയേറെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ പ്രണയവും വിവാഹ ജീവിതവുമൊക്കെ വളരെയധികം വില മതിക്കുന്ന വ്യക്തികളാണ്. ആ ബന്ധത്തിലുള്ള വിശ്വസ്തതയും അവർ വളരെയധികം ആഗ്രഹിക്കുകയും നിസ്വാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുകയും അതുപോലെ സ്നേഹിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരിക്കും.
തിരിച്ച് ഇത് ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ ഹൃദയം തകർന്ന് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഹൃദയം തകർത്തവരോട് ക്ഷമിക്കുവാൻ തയ്യാറാകാതെ നിൽക്കുന്നതും കാണാം. അതുപോലെ പ്രണയത്തിൽപ്പെട്ട് ഒരു ചതിക്കുഴിയിൽ പെട്ടുപോകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ചില പ്രത്യേകതകളുണ്ട്. മാനസികമായിട്ട് വളരെയധികം ശക്തരാകുവാൻ വേഗത്തിൽ ഇവർക്ക് സാധിക്കും. വന്നുപോയ കാര്യങ്ങളിൽ നിന്നെല്ലാം ഇവർ വളരെ വേഗത്തിൽ തന്നെ മുക്തരാകും. സ്വയം ഇവർ പ്രചോദിപ്പിക്കുകയും എളുപ്പത്തിൽ ജീവിതം സാധ്യമാക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. വളരെയധികം തുറന്ന മനസ്സുള്ള ആൾക്കാരാണ്. ഇവർ ഇവരുടെ സ്വന്തം കുടുംബം, അവരുടെ ഭൂമി, അവരുടെ ആദർശങ്ങൾ ഇവയ്ക്കെല്ലാം വലിയ സ്ഥാനങ്ങൾ നൽകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും കഷ്ടപ്പെടുന്നവരുടെ കൂടെ നിൽക്കുകയും സഹായിക്കുകയും ചെയ്യുന്നവരുമാണ്. ഫാൻറ്റസിയേക്കാൾ കൂടുതൽ അവർ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. പല പ്രശ്നങ്ങളും മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുന്ന ആൾക്കാരാണ്. പല കാര്യങ്ങളിലും ഈ ഒരു നിരീക്ഷണ പാഠവും അവരുടെ ജീവിതത്തിൽ വളരെയധികം സഹായിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വെല്ലുവിളിയായിട്ട് പല കാര്യങ്ങളും വന്നു ചേരാം. പ്രണയം, വിവാഹം, അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇതെല്ലാം ജീവിതത്തിൽ വെല്ലുവിളിയായിട്ട് വന്നു ചേരാം. പക്ഷേ അവയെല്ലാം ഇവർ അവഗണിച്ച് തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. ഒടുവിൽ ഇവരുടെ ജീവിതത്തിൽ വിജയം തന്നെ വന്നു ചേരും. കുറച്ചൊക്കെ അലസത ഉണ്ടെങ്കിലും വളരെയധികം ബുദ്ധിയുള്ള ആൾക്കാരാണ്. വാദപ്രതിവാദവും അസ്വാരസ്യവും ഒന്നും ഇവർ വളരെയധികം ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അതിലൊന്നും പെട്ടുപോകാനും ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ സാമ്പത്തികമായിട്ടുള്ള വിജയം ഒരു മധ്യവയസ്സിലായിരിക്കും. നമ്മൾ പുറത്തു നിന്ന് കാണുമ്പോൾ ഇവർ വളരെ ഉന്മേഷം കുറഞ്ഞവരായിട്ട് തോന്നുമെങ്കിലും ഉള്ളിൽ അവർ വളരെയധികം ഊർജ്ജസ്വലത ഉള്ള വ്യക്തികൾ തന്നെയാണ്. മാനസികമായിട്ടുള്ള ഒരു ശക്തിയാണ് ഇതിന് കാരണം. ഇവർക്ക് ഉണ്ടാകുന്ന മറ്റൊരു അനുഗ്രഹം ശുക്രൻ്റെ ആ ഒരു സ്വാധീന നിമിത്തം വളരെയധികം സൗന്ദര്യമുള്ള വ്യക്തികളായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ വളരെയധികം സർഗാത്മകത ഉള്ള വ്യക്തികളുമായിരിക്കും. അതുപോലെ വളരെ ക്രിയാത്മകമായിട്ടുള്ള ഒരു മനസ്സുണ്ടാകും. ഇവർ ബാഹ്യമായിട്ടുള്ള മറ്റ് സൗന്ദര്യത്തിലും കപടമായ സ്നേഹത്തിലും പെട്ടെന്ന് വിശ്വസിക്കാനും ഉള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇവർ അതിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ഇതിൽ വീണു പോകുന്നവർ പിന്നീട് അതിൽ ഖേദിച്ച് അതിനെ തിരുത്താൻ ശ്രമിക്കുന്നവരുമുണ്ട്. സ്നേഹിക്കുന്നവർക്കായി അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കായി പരിപൂർണമായ സ്നേഹത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ശരിയായ സമയത്ത് മറ്റുള്ളവർക്ക് സഹായവും പിന്തുണയും നൽകുവാനായിട്ട് സന്നദ്ധരായിട്ട് നിൽക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറുവശത്ത് ചില നേരങ്ങളിൽ നിങ്ങൾ വളരെ സ്വപ്നതുല്യരായിട്ട് പ്രവർത്തിക്കും. യാഥാർത്ഥ്യബോധമില്ലാതെ പെരുമാറുന്ന ചില അവസരങ്ങളുമുണ്ട്. അമിതമായി ചിന്തയും ചില നേരങ്ങളിലുണ്ട്. അത് അലട്ടിക്കൊണ്ടിരിക്കും. വൈകാരികമായിട്ടുള്ള ഈ അസ്വസ്ഥതകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം വളരെയധികം പൂർണ്ണനായി വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് തുടർന്ന് പോകാവുന്നതാണ്.
ഇനി വരാനിരിക്കുന്ന സമയങ്ങളിൽ ജോലിയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന സമയം തന്നെയാണ്. കൂടുതലൊന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കുക. നല്ല വിജയം തന്നെയാണ് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകണമെന്നും സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം ആസ്വദിച്ച് ജീവിക്കണമെന്നും അതുപോലെ വീട്ടിൽ കുടുംബത്തിൽ എല്ലാവരെയും സംരക്ഷിക്കണമെന്നുമൊക്കെയുള്ള ആഗ്രഹമുള്ള വ്യക്തികളാണ്. ജീവിതത്തിൽ കുറച്ച് കഷ്ടപ്പാടുകൾ അനുഭവിച്ച സമയത്തെ ആ ഒരു വ്യസനം ഇപ്പോഴും മനസ്സിൽ വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മറന്നു കളയുക. അങ്ങനെയുള്ള ഘട്ടങ്ങൾ ഇനി ജീവിതത്തിൽ വരികയില്ല എന്ന് തന്നെ വിചാരിക്കുക. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, ജീവിതത്തിൽ നിങ്ങൾക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് നിങ്ങളുടെ അഭിവൃദ്ധിയെ പലപ്പോഴും അപകടത്തിലാക്കാൻ ശ്രമിക്കാറുമുണ്ട്. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ കണിശക്കാരായിട്ട് നിങ്ങൾ നിൽക്കും. പക്ഷേ ഇടപെടുന്ന ആളുകളിൽ നിന്നും അനുഭവം ഒരുപാട് നിരാശാജനകമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ന്യായത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ ശക്തിപൂർവം എതിർക്കാനായിട്ട് മനസ്സുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ വാസ്തവം ഒന്നും തന്നെ ഇല്ലെങ്കിലും പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങൾ ബാഹ്യമായിട്ട് വന്നു ചേർന്നുകൊണ്ടിരിക്കും. ഇത് മനസ്സിനെ വളരെയധികം വേദനിപ്പിക്കുന്ന അവസരങ്ങളും ഉണ്ടാകാം. പക്ഷെ വളരെ വേഗത്തിൽ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു ഭാഗ്യം ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ദൈവവിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന വളരെ ശക്തമായിട്ടുള്ള ആ ഒരു മനസ്സിന് ഉടമകളാണ്. വളരെയധികം അനുഭവങ്ങൾ അവരെ ജീവിതത്തിൽ പലതും പഠിപ്പിച്ചിട്ടുള്ള ആൾക്കാർ കൂടിയാണ്.